ഹായ്, ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും AZB അക്കാഡമിയുടെ ഇന്നത്തെ സെഷനിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. വളരെ കാലമായി ഞാൻ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, പക്ഷേ ഒരു ജോലിയും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ PSC വെറുത്തു, കുറേ കഷ്ടപ്പെട്ടു, ഇനി ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മളോട് പറയാറുണ്ട്. നമ്മൾ ഓരോരുത്തരെ വിളിക്കുമ്പം, എടാ എന്താടാ പ്രിപ്പറേഷൻ നീ നിർത്തിയോ? സാറേ കിട്ടത്തില്ല, നമുക്ക് ശരിയാകുന്ന പറ്റിയൊന്നുമല്ല, ഭയങ്കര നെഗ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ നെഗ് പറയുന്ന രീതി ആളുകളോട് നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു വഴിയിൽ എന്തോ ഒരു തെറ്റിട്ട് അല്ലേ? എടാ ഞാൻ എപ്പോഴും പോകുന്ന വഴിയിൽ എനിക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക്, എനിക്കൊരു വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ ഞാൻ ഇങ്ങനെ എന്ന് യാത്ര ചെയ്യും. പക്ഷെ ഞാൻ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ യാത്ര മുടങ്ങും. കാരണം എന്താണ്? ഒരു പക്ഷെ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കാം, അല്ല വഴിക്കുണ്ടായ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യുക? വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ തിരുത്തുക, അല്ലെങ്കിൽ വഴി മാറ്റി പിടിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാതെ ആ യാത്ര നിർത്തി വെക്കുന്നതിലാണോ? ഒന്നുകൂടെ പറയാം, വളരെ സിമ്പിളായിട്ടൊരു രീതി. നിങ്ങൾ മൂന്നാറിലേക്ക് യാത്ര പോയി, നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ നിങ്ങൾ മൂന്നാറാണെന്ന് വിചാരിക്കുക. മൂന്നാറിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ വണ്ടി കേടായെന്ന് വിചാരിക്കുക. നിങ്ങൾ യാത്ര നിർത്തിയിട്ട് തിരിച്ചു പോവോ? ഇല്ല, വണ്ടി ശരിയാക്കിയിട്ട് പോകും. അതുപോലെ തന്നെയാണ് കേരള PSCയുടെ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ ഇത്രയും നാളും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. ഒരു പക്ഷെ അത്രയും പ്രിപ്പറേഷൻ നടത്തിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആ പ്രിപ്പറേഷൻ നിർത്തുകയല്ല ചെയ്യേണ്ടത്. ഏത് രീതിയിലാണോ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത് ആ പ്രിപ്പറേഷൻ രീതി നിങ്ങൾ എന്ത് ചെയ്യുക? നിർത്തുക, പുതിയ മെത്തേഡ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പഠന രീതിയിലുണ്ടായൊരു തെറ്റ് ഇല്ലേ, നിങ്ങളുടെ പഠന രീതിയിലുണ്ടായൊരു തെറ്റ്, ആ തെറ്റ് തിരുത്തിയ ശേഷം പുതിയ പഠന രീതി നമ്മൾ എന്ത് ചെയ്യുക? തുടങ്ങുക. അങ്ങനെ പുതിയ പഠന രീതി നിങ്ങൾ തുടങ്ങാൻ തയ്യാറാണ് എങ്കിൽ 2026 എന്ന് പറഞ്ഞ പുതിയൊരു വർഷം വരാൻ പോവുകയാണ്. ആ ഒരു പുതിയ വർഷത്തിൽ നമുക്ക് തിരുത്തിക്കൊണ്ട് തന്നെ തുടങ്ങാം. അപ്പൊ എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ സെഷനിലേക്ക് സ്വാഗതം. അതായത് ഞാൻ ഇന്ന് കാർ പെൻ CM. സാധാരണ ഇങ്ങനെ വരുന്നത് വല്ല SSCRT, വല്ല കട്ട് ഓഫ് അങ്ങനെയൊന്നും. എന്താണ് ഇങ്ങനെ കാറും പെന്നും CM ആയിട്ട് വന്നത് നിങ്ങൾ കുറേ ആളുകൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എടാ കാർ പെൻ CM ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ 2026 നിങ്ങൾക്ക് സക്സസ് ആകാം. എന്താണ് കാർ പെൻ CM? ഒരു PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കേടുപാടുകൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് എങ്ങനെ നമ്മൾ തിരുത്താൻ പോവാന്നുള്ള രീതിയാണ് നോക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് വേണ്ടത് CA കൃത്യമായി നോക്കുക, കാറിൻ്റെ CA നോക്കുക. കറണ്ട് അഫെയറിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാക്സിമം മാർക്കും സ്കോർ ചെയ്തെടുക്കുക. അതായത് ദിവസവും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ആനുകാലിക വാർത്തകളും ആനുകാലിക സംഭവങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളുടെ പഠന സമയത്തിൽ മാറ്റം വരുത്തുക. AZB അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഡെയിലി നമ്മൾ ഇന്ന് പോകുന്നുണ്ട്, കറണ്ട് അഫെയർ സെഷൻ പോകുന്നുണ്ട്. ഓരോ ദിവസവും ലോകത്തിലും കേരളത്തിലും ഇന്ത്യയിലും ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവാർഡെങ്കിൽ അവാർഡ്, മരണമെങ്കിൽ മരണം, ബഹുമതിയെങ്കിൽ ബഹുമതി, റോക്കറ്റ് വിക്ഷേപണമെങ്കിൽ റോക്കറ്റ് വിക്ഷേപണം, പുതിയ രോഗമെങ്കിൽ പുതിയ രോഗം, ഈ ലോകത്തുള്ള എല്ലാ കറണ്ട് അഫെയർ സെഷനുമായിട്ട് നമുക്ക് ഡെയിലി ഒരു കറണ്ട് അഫെയർ സെഷൻ നടക്കുന്നുണ്ട്. എടാ മക്കളെ, ആ ഒരു കറണ്ട് അഫെയർ സെഷൻ നിങ്ങൾ ബുക്കും പേനയായിട്ട് ഇരുന്നാൽ മതി, ഡെയിലി ഉള്ള കറണ്ട് അഫയേഴ്സ് കിട്ടും. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തേടി പോകണ്ട. നമ്മുടെ യൂട്യൂബ് ചാനൽ പബ്ലിക്കായിട്ട് കിടക്കുന്ന സാധനമാണ്. ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്, രാവിലെ 10 മണിക്കാണ്. അപ്പോൾ ഡെയിലി കിട്ടുന്ന കറണ്ട് അഫെയർ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ കറണ്ട് അഫെയർ നിങ്ങൾ ഓക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വേണ്ടത് റിപ്പീറ്റ് അല്ലെങ്കിൽ റിവിഷൻ ആണ്. കൃത്യമായി പഠിച്ച കാര്യങ്ങൾ ആവർത്തിച്ചുള്ള ഇടവേളകളിൽ പഠിക്കുക. ഒരു ഉദാഹരണം പറയാം. ഇന്ന് ഞാൻ ഒന്നാമത്തെ ദിവസം ഞാൻ ഇന്ത്യയുടെ ഭൂപ്രകൃതി അല്ല 1857 വിപ്ലവം പഠിച്ചു. ഒന്നാമത്തെ ദിവസം ഞാൻ പഠിച്ചേ. എടാ 4 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്ന് വായിച്ചു നോക്കണം. ഒന്നാമത്തെ ദിവസം പഠിച്ച കാര്യം എന്ത് ചെയ്യണം? 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? വായിച്ചു നോക്കുക. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക? 7 ദിവസത്തിന് ശേഷം ഒന്നുകൂടി വായിച്ചു നോക്കുക. അങ്ങനെ പഠിച്ച കാര്യങ്ങൾ 1 4 7 എന്ന് പറയുന്ന ഒരു പാറ്റേണിൽ നിങ്ങൾ എന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് പഠിച്ച് പോവുക. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ഓക്കെയാണ്, പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റും ചെയ്ത് അല്ലെങ്കിൽ റിവിഷൻ ചെയ്തും പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് ഓക്കെയാണ്. ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഓക്കെ ആയി, നിങ്ങൾ പല കാര്യങ്ങളും ഓക്കെ വന്നു. പിന്നെന്താണ് പെൻ? പെൻ എന്താണ്? P for previous year question paper. എടാ പഠിച്ചു മാറിപ്പോയി, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ അറിഞ്ഞില്ല, എന്ത് ഫലം? ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സ്വയം നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് നോക്കണം. മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സ്വയം ഒന്ന് സോൾവ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്താണെന്ന് മനസ്സിലാകും, നിങ്ങളുടെ എററുകൾ എന്താണെന്ന് മനസ്സിലാക്കും. ആ എററുകൾ എന്ത് ചെയ്യുക? പരിഹരിക്കുക. തെറ്റുകളെ പരിഹരിക്കണമെങ്കിൽ പഠിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യണം മക്കളെ? ചെയ്ത് ശീലിക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് ശീലിക്കുക, എററുകൾ കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങളിൽ സെൽഫായിട്ട് കഴിയുന്നത്രയും നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. കറണ്ട് അഫെയർ പഠിക്കുക, പഠിച്ച കാര്യം റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പഠിക്കുക, എറേഴ്സ് കണ്ടെത്തുക, അത് തിരുത്തുക, not prepare ചെയ്യുക. പിന്നെന്താണ് CM? CM എന്ന് പറഞ്ഞ C for consistency. C for consistency, സ്ഥിരത. പഠിത്തം എന്നുള്ള കാര്യം സ്ഥിരതയോടുകൂടി പഠിക്കുക. നിങ്ങൾ എത്ര സമയം പഠിച്ചു എന്നതിൽ കാര്യമില്ല. ഒരു ദിവസം ഞാൻ വേണമെങ്കിൽ രാവിലെ 10 മണി തൊട്ട് രാത്രി 10 മണി വരെ ഞാൻ പഠിക്കും, കാര്യമില്ല. എന്നാൽ പതിവായി നിങ്ങൾ പഠിക്കാൻ ശീലമാക്കുക. പതിവായിട്ട് നിങ്ങൾ പഠിക്കും. ഇന്ന് പഠിച്ചു, നാളെയും പഠിച്ചു, മറ്റന്നാളും പഠിക്കും. ചിലരുണ്ട് ഇന്ന് രാത്രി ഇരുന്ന് ഇന്ന് പഠിക്കാൻ ഞാൻ കയറും, രാത്രി 12 മണി തൊട്ട് 4 മണി വരെ ഇരുന്ന് പഠിച്ചു, വൈകിട്ട് 8 മണി തൊട്ട് 12 മണി വരെ ഇരുന്ന് പഠിച്ചു. പിന്നെ അവൻ പരീക്ഷ പുസ്തകം നോക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ നിൽക്കരുത്. പഠിക്കുന്ന കാര്യങ്ങൾ സ്ഥിരതയോടുകൂടി പഠിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക? സ്ഥിരതയോടുകൂടി നിങ്ങൾ പഠിച്ചു മാറുക. അപ്പോൾ ഓക്കെ ആവും. ഒരു സ്ഥിരത ഉണ്ടായാൽ മതി. പിന്നെന്താണ് മക്കളെ? മെത്തേഡ്, പഠന രീതിയിൽ. ചിലരുണ്ട് കണ്ടിന്യൂസ് നിങ്ങൾ പഠിക്കേണ്ട മക്കളെ, കുറച്ച് നേരം പഠിച്ച ശേഷം കുറച്ച് നേരം ബ്രേക്ക് എടുക്ക്, ബ്രേക്ക് എടുത്ത് പഠിച്ച് പഠിച്ചു പോകും. അങ്ങനെ ബ്രേക്ക് എന്ന് പറഞ്ഞ് പോയ ശേഷം 30 സെക്കൻഡ് റീൽ സ്ക്രോൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു 30 മണിക്കൂർ കഴിഞ്ഞാലും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എഴുന്നേറ്റ് വരത്തില്ല. അത് വേറെ കാര്യം. അതായത് ഞാൻ പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ മക്കളെ, 2026 നിങ്ങൾക്കൊരു ജോലിയിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? കറണ്ട് അഫയേഴ്സ് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഡിസ്കസ് ചെയ്യണം. എറേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്യണം. നോട്ടുകൾ പ്രിപ്പയർ ചെയ്യണം. കൺസിസ്റ്റൻസി ഉണ്ടാകണം. നിങ്ങളുടേതായിട്ടുള്ള പഠന മെത്തേഡുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ 2026 സക്സസ് ആണ്. ഇനി ഇതൊന്നും ചെയ്യാൻ വയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പഠിക്കാൻ പറ്റുമോ? പഠിക്കാൻ പറ്റുമെങ്കിൽ കാറും പെന്നും CM എല്ലാം നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ തരാൻ തയ്യാറാണ്. അതിനുവേണ്ടി AZB അക്കാഡമിയിലെ 3 in 1 batches, village field assistant, Bevco LD, company board LGSന് വേണ്ടിയിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാമാണ്.
എന്താണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെയിലി സ്റ്റഡി പ്ലാൻ കാണും. അതായത് നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ നമ്മൾ തരും. ആ ഡെയിലി സ്റ്റഡി പ്ലാനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ആയോ? കൺസിസ്റ്റൻസി ആയോ? അപ്പോൾ അതുപോലെ തന്നെ എന്ത് കാണും? മെത്തേഡ്, ഏത് ടീച്ചേഴ്സ് തരുന്ന കാര്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു മെത്തേഡ് രീതിയിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 30 മിനിറ്റ് മൂന്നോ നാലോ ക്ലാസ്സുകളായിരിക്കും. അത് നിങ്ങൾ കൃത്യമായി പഠിച്ചു പോയാൽ മതി. കൺസിസ്റ്റൻസിയോടുകൂടി ഈ മെത്തേഡോടുകൂടി നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഓക്കെയാ. പിന്നെന്താണ്? Current affair, special current affair സെഷനുകളുണ്ട് നമ്മുടെ ബാച്ചിലുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫെയർ സെഷൻ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കറണ്ട് അഫെയറും കിട്ടി. ഇനി previous year question paper discussion session ഉണ്ട് നമുക്ക്. എക്സാമുകളോട് അനുബന്ധിച്ച് previous year question paper session. പെന്നിന്റെ P okay ആണല്ലോ. ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്തു? പഠിച്ചാലും റിവൈസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? പരീക്ഷ ചെയ്തും എറേഴ്സുകൾ നിങ്ങൾക്ക് മാറും. പിന്നെ ക്ലാസ്സിൽ നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് നോട്ട് തരും. ആ നോട്ട് വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് പകർത്തി എഴുതാം, അല്ല എങ്കിൽ അത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാം. അപ്പം എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ CM ആകട്ടെ, പെന്നാകട്ടെ, കാറാകട്ടെ, എല്ലാം കൂടിയുള്ള ഒരു ബാച്ചാണ് 3 in 1 batch. Village field assistant, Bevco LD, company board LGS പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ ബാച്ചിലെല്ലാം ഉള്ളത്. അപ്പം അതുകൊണ്ട് ഒന്നും കൊണ്ടും മടിച്ചിരിക്കേണ്ട. ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. അടുത്ത വർഷം വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഉടനെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.